ജ്യോതിശാസ്ത്രം ഉറ്റുനോക്കിയ സൗരയൂഥത്തിലൂടെ അതിവേഗം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ആ വാൽ നക്ഷത്രം തേർഡ് ഐ അറ്റ്ലസ്. സൂര്യനായി അടുക്കും തോറും തിളക്കമേറുന്ന ഈ വാൽ നക്ഷത്രം നക്ഷത്ര സമൂഹത്തിൽ നിന്നും പറന്നെത്തിയതാണ്. ഇത് ഭൂമിക്ക് ഭീഷണിയാണോ? എന്തുകൊണ്ടാണ് ജ്യോതിശാസ്ത്രജ്ഞന്മാർ ഇത്രത്തോളം നിരീക്ഷണത്തിൽ ഈ വാൽ നക്ഷത്രത്തെ കാണുന്നത്? കഴിഞ്ഞ ഒക്ടോബർ ഇരുപത്തി ഒൻപതിന് സൂര്യനോട് ഏറ്റവും അടുത്ത് ഭൂമിയുടെയും ചൊവ്വയുടെയും അടുത്തേക്ക് ഒരു വാൽ നക്ഷത്രം എത്തുന്നു. ഈ നിഗമനത്തിൽ പറയുന്നത് തേർഡ് ഐ അറ്റ്ലസിനെ പറ്റിയാണ്. ഈ ഛിന്നഗ്രഹത്തെ കണ്ടെത്തിയത് Terrestrial Impact Last Alert System ട്യൂഷനാണ്. ഇതൊരു ഇന്റർസ്റ്റെല്ലാർ വാൽ നക്ഷത്രമാണ്. സൂര്യനെ കടന്ന് ഒരു അൺബൗണ്ട് ഹൈപ്പർബോളിക് പാതയിലൂടെയാണ് ഈ വാൽ നക്ഷത്രം സഞ്ചരിക്കുന്നത്. ഭൂമിയിൽ നിന്ന് ഒന്നേ പോയിന്റ് എട്ട് എ യു, ഏകദേശം ഭൂമിയും സൂര്യനുമായുള്ള ഇരട്ടി ദൂരം അകലെയാണ് ഈ വാൽ നക്ഷത്രം സഞ്ചരിക്കുന്നത് എന്നതുകൊണ്ട് ഭൂമിക്കൊരു ഭീഷണിയും ഉയർത്തുന്നില്ല എന്നാണ് ഗവേഷകർ അവകാശപ്പെടുന്നത്. തേർഡ് ഐ അറ്റ്ലസ് ഒരു സജീവ ധൂമകേതുവാണ്. അതിൽ ഖരാവസ്ഥയിലുള്ള ഒരു ഐസ് ന്യൂക്ലിയസും കോമയും അടങ്ങിയിരിക്കുന്നു. ന്യൂക്ലിയസിൽ നിന്നും രക്ഷപ്പെടുന്ന വാതകത്തിന്റെയും ഐസ് പൊടിയുടെയും ഒരു മേഘമാണിത്. ഇതിന്റെ വലുപ്പം സംബന്ധിച്ച് അനിശ്ചിതത്തിലാണ്, കാരണം അതിന്റെ പ്രകാശത്തെ കോമയിൽ നിന്നും വേർതിരിക്കാൻ കഴിയില്ല. ഹബിൾ ബഹിരാകാശ ദൂരദർശിനിയിൽ നിന്നുള്ള ചിത്രങ്ങൾ സൂചിപ്പിക്കുന്നത് തേർഡ് ഐ അറ്റ്ലസിന്റെ ന്യൂക്ലിയസിന്റെ വ്യാസം പൂജ്യം പോയിന്റ് മൂന്ന് രണ്ടിനും അഞ്ച് പോയിന്റ് ആറിനും ഇടയിലാണെന്നും ഏറ്റവും സാധ്യതയുള്ള വ്യാസം ഒരു കിലോമീറ്ററിൽ കുറവാണെന്നുമാണ്. ദൂരദർശിനി കണ്ടെത്തിയ മറ്റ് നിരീക്ഷണങ്ങൾ അസാധാരണമാം കാർബൺ ഡൈ ഓക്സൈഡിൽ സമ്പുഷ്ടമായതും കാർബൺ മോണോക്സൈഡ്, കാർബണൈൽ സൾഫൈഡ് എന്നിവ അടങ്ങിയിരിക്കുന്നതുമായ തേർഡ് ഐ അറ്റ്ലസ് സൗരയൂഥത്തിലെ ധൂമകേതുക്കളിൽ കാണപ്പെടുന്നതിന് സമാനമായ സാന്ദ്രതയിൽ സയനൈഡ് വാതകവും നിക്കൽ നീരാവിയും പുറപ്പെടുവിക്കുന്നുണ്ടെന്നാണ്. ക്ഷീരപഥത്തിന്റെ നേർത്ത ഡിസ്കിൽ നിന്നോ കട്ടിയുള്ള ഡിസ്കിൽ നിന്നോ രൂപപ്പെട്ടെന്ന് വിശ്വസിക്കുന്ന ഈ വാൽ നക്ഷത്രത്തിന് കുറഞ്ഞത് ഏഴ് ബില്യൺ വർഷമെങ്കിലും പഴക്കമുണ്ടാകാം. എന്ന് വെച്ചാൽ സൗരയൂഥത്തേക്കാൾ പഴക്കമുള്ളതാണ് ഈ വാൽ നക്ഷത്രം. തേർഡ് ഐ അറ്റ്ലസിന്റെ ചരിത്രം പരിശോധിച്ചാൽ ഭൂമിയുടെ ഭ്രമണപഥത്തോട് അടുത്തു വരാൻ സാധ്യതയുള്ള വളരെ വിചിത്രമായ പാതയിലാണ് ഈ വാൽനക്ഷത്രം സ്ഥിതി ചെയ്യുന്നത്. എന്നാൽ പ്രൊഫഷണൽ അമച്വർ ജ്യോതിശാസ്ത്രജ്ഞന്മാരുടെ നിരന്തര നിരീക്ഷണങ്ങളിലൂടെ അവർ കണ്ടെത്തിയത് ഇതൊരിക്കലും ഭൂമിയോട് അടുത്തു വരില്ലെന്നാണ്. തേർഡ് ഐ അറ്റ്ലസിന്റെ പ്രാരംഭ നിരീക്ഷണ ഘട്ടങ്ങളിൽ ഇതൊരു ഛിന്നഗ്രഹമാണോ വാൽനക്ഷത്രമാണോ എന്നൊരു സംശയം ഉടലെടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ രണ്ടിന് ഇന്റർസ്റ്റെല്ലാർ ഒബ്ജക്റ്റീവ് പദവി തേർഡ് ഐ അറ്റ്ലസിന് ലഭിച്ചു. M P C third eye അറ്റ്ലസിന് ആനുകാലികമല്ലാത്ത വാൽനക്ഷത്ര പദവി കൊടുത്തു.
അത്യപൂർവ അതിഥികളിൽ ആദ്യത്തെ ആളല്ല ഈ തേർഡ് ഐ അറ്റ്ലസ്. ഇതിനു മുൻപും രണ്ട് അതിഥികൾ കൂടെ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനേഴിൽ വൺ I ഒമുമുയെ, രണ്ടായിരത്തി പത്തൊമ്പതിൽ ടു I ബോറിസോ എന്നീ ധൂമകേതുക്കൾ എത്തിയിരുന്നു. ഒക്ടോബർ മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനോടടുത്താണ് തേർഡ് ഐ അറ്റ്ലസ് ചൊവ്വയുടെ ഏറ്റവും അടുത്തുകൂടി കടന്നു പോകുന്നത്. ഇനി സുപ്രധാന നിരീക്ഷണങ്ങൾ പുറത്തു വരുന്നത് ഡിസംബർ പകുതിയോടെയാകും. ഈ വാൽനക്ഷത്രത്തെ നിരീക്ഷിച്ച് പ്രപഞ്ചത്തിന്റെ ഗഹന രഹസ്യങ്ങൾ മനസ്സിലാക്കാനാണ് ശാസ്ത്രജ്ഞരുടെ ശ്രമം. സൂര്യന്റെ ഗുരുത്വാകർഷണ വലയത്തിൽ ഒരിക്കലും പെടാതെ സഞ്ചരിക്കുന്നതാണ് ഈ വാൽനക്ഷത്രത്തിന്റെ മറ്റൊരു പ്രത്യേകത. സൗരയൂഥത്തിൽ ഒരിക്കൽ മാത്രം കടന്നു വന്ന് തിരിച്ച് ഗാലക്സിയിലേക്ക് പോവുകയാണ് ഈ വാൽനക്ഷത്രം ചെയ്യുന്നത്. ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി പഠനങ്ങളിൽ നിന്നും എഴുന്നൂറ് കോടി വർഷം പഴക്കമാണ് ഈ വാൽനക്ഷത്രത്തിന് പറയുന്നത്. എന്ന് പറയുമ്പോൾ നമ്മുടെ സൗരയൂഥം രൂപപ്പെടുന്നതിന് മുന്നൂറ് കോടി വർഷം മുമ്പ് രൂപപ്പെട്ടതാണ് ഈ വാൽനക്ഷത്രം. ഇതിന്റെ മുന്നോട്ടുള്ള പഠനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പഠനങ്ങൾ പ്രകാരം ഇതുവരെ കണ്ടെത്തിയതിൽ നിന്നും ഏറ്റവും പഴക്കമുള്ള വാൽനക്ഷത്രമാകും ഇത്. ഗ്രഹരൂപീകരണത്തിന്റെ പ്രപഞ്ച രഹസ്യങ്ങൾ കണ്ടെത്താനുള്ള വൻ സാധ്യതകളാണ് ഈ വാൽനക്ഷത്രം തുറന്നു തരുന്നത്. അങ്ങനെ വന്നാൽ കോടിക്കണക്കിന് നക്ഷത്ര സമൂഹങ്ങൾക്കിടയിൽ നടക്കുന്ന രാസപ്രക്രിയകളെ പറ്റി പഠനം നടത്താൻ കഴിയുന്ന ഏറ്റവും വലിയ അവസരമാകും ഇത്.